നമസ്കാരം, Golden Voice ചാനലിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. എല്ലാ ദിവസവുമുള്ള സ്വർണ്ണവില വിവരങ്ങൾ നേരത്തെ കൃത്യമായി അറിയുവാനായി ഈ ചാനൽ നിങ്ങൾ ഉറപ്പായും സബ്സ്ക്രൈബ് ചെയ്യുക. കേരളത്തിൽ ഓരോ ദിവസവും സ്വർണ്ണവില മാറിമറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇപ്പോഴത്തെ കേരളത്തിലെ സ്വർണ്ണവില നമുക്ക് പരിശോധിക്കാം. വിലയിൽ പിന്നീട് വരുന്ന വില മാറ്റങ്ങൾ കമന്റ് ബോക്സിൽ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അതുകൊണ്ട് കമന്റ് ബോക്സ് തീർച്ചയായും പരിശോധിക്കുക. ഇപ്പോൾ ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് എട്ടായിരത്തി എഴുന്നൂറ്റി അൻപത്തി അഞ്ച് രൂപയും ഒരു പവൻ എഴുപത് ആയിരത്തി നാൽപ്പത് രൂപയുമാണ്. അതുപോലെ ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി അൻപത്തി ഒന്ന് രൂപയും ഒരു പവൻ എഴുപത്തി ആറ് ആയിരത്തി നാനൂറ്റി എട്ട് രൂപയുമാണ്. സ്വർണ്ണവിലയിൽ പുതുതായി വരുന്ന വില മാറ്റങ്ങൾ കമന്റ് ബോക്സിൽ കൃത്യമായി അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. സ്വർണ്ണ ആഭരണങ്ങൾ വാങ്ങുമ്പോൾ സ്വർണത്തിന്റെ പരിശുദ്ധി ഉറപ്പാക്കുക. എല്ലാ ദിവസവും സ്വർണ്ണവില കൃത്യമായി അറിയാൻ ഈ ചാനൽ നിങ്ങൾ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ പ്രയോജനപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.